നമസ്കാരം, malayalammedia.live സ്വാഗതം. തമിഴ്‌നാട് രാഷ്ട്രീയത്തിൽ കാതലായ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. വർഷങ്ങളായി DMK അടക്കി വാഴുന്ന തമിഴ്നാട്ടിൽ ചൂടേറും പോരാട്ടം തന്നെയായിരിക്കും ഇനിയുള്ള തിരഞ്ഞെടുപ്പുകൾ നടക്കുക. ഇതുവരെയും DMK ADMK പോരാട്ടമാണ് തമിഴ്നാട്ടിലുണ്ടായിരുന്നത്. ഇടയ്ക്ക് ദ്രാവിഡ ഭരണത്തെ ഉന്മൂലനം ചെയ്യുമെന്ന് പറഞ്ഞ് അണ്ണാമലയുടെ നേതൃത്വത്തിൽ BJP രംഗപ്രവേശനം ചെയ്തെങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയതാണ് നമ്മൾ തുടർന്ന് കണ്ടത്. ഇതിനിടയിലാണ് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും ഉണ്ടായത്. തമിഴക വെട്രിക്കഴകമെന്ന് പേര് നൽകിയിരിക്കുന്ന പാർട്ടിയുടെ പതാകയും മറ്റും കഴിഞ്ഞ മാസം പുറത്തിറക്കിയിരുന്നു. വിജയ്ക്ക് തമിഴ്നാട്ടിലുള്ള ആരാധക വൃന്ദം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനാൽ തന്നെ ഒന്നും കാണാതെ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ലെന്ന് DMKക്കും നന്നായിട്ട് അറിയാം. കാരണം ഇനി നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് വിജയുടെ പാർട്ടി ഇപ്പോൾ നീക്കങ്ങൾ നടത്തുന്നത്. അതിനാൽ അത് അത്ര നല്ലതിനല്ല എന്ന് സ്റ്റാലിനും DMKയും ഒരുപോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ പാർട്ടിയുടെ യുവമുഖമായ മകൻ ഉദയനിധി സ്റ്റാലിനെ തന്നെ കളത്തിലിറക്കിയിരിക്കുകയാണ് MK Stalin. കായിക മന്ത്രിയായ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി DMK തീരുമാനിച്ചിരിക്കുകയാണ്. സ്റ്റാലിന്റെ കുടുംബത്തിൽ ഇതു സംബന്ധിച്ച ധാരണയായെന്നും ഈ ആഴ്ച തന്നെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മകൻ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുന്നതിനെ കുറിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഒരു സൂചന നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള തീരുമാനമായിരിക്കുന്നത്. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഉദയനിധി സ്റ്റാലിനെ പാർട്ടിയുടെ മുഖമാക്കി മാറ്റാനും പുതിയ തീരുമാനത്തിലൂടെ ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. നിലവിൽ യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രിയാണ് ചലച്ചിത്ര താരം കൂടിയായ udhayanidhi stalin. അതേസമയം വിജയും ഉദയനിധിയും തമിഴ്നാട്ടിൽ വളരെ സ്വീകാര്യതയുള്ള രണ്ട് നടന്മാരാണ്. കൂടാതെ യുവജനക്ഷേമ കായിക വകുപ്പ് മന്ത്രിയാണ് ഉദയനിധിയെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ വിജയ് ചെയ്യുന്നുമുണ്ട്. അതിനാൽ തന്നെ വിജയും ഉപമുഖ്യമന്ത്രിയായി ഉദയനിധി സ്റ്റാലിനും എത്തുമ്പോൾ തീപാറും പോരാട്ടം തന്നെയായിരിക്കും തമിഴ്നാട്ടിൽ നടക്കുക. എന്നാൽ അപ്പോഴും ഇതെല്ലാം കണ്ടുകൊണ്ട് നോക്കുകുത്തിയാകാൻ മാത്രമായിരിക്കും അണ്ണാമലയുടെ വിധി.